ഒറ്റപ്പെടുത്തണം എന്നൊരു നിലപാടുണ്ട്. ഈ മലപ്പുറത്താണ് സംസാരിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യയുടെയൊക്കെ ഒരു പശ്ചാത്തലം. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ എന്താണ് സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചവരായും ബ്രിട്ടീഷ് ഏജന്മാരും ഒക്കെ ആയിട്ട് കോൺഗ്രസിലെ വലതുപക്ഷം വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഈ മലബാറിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. ആ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് അന്നത്തെ മദ്രാസ് സർക്കാർ റൗലറ്റ് ആക്ടിന് സമാനമായ കരിനിയമങ്ങൾ പടച്ചുവിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ ആരംഭിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി പ്രവർത്തകരെ, കർഷക പ്രവർത്തകരെ ഒക്കെ വലിയ രീതിയിൽ വേട്ടയാടി, വലിയ അടിച്ചമർത്തലുണ്ടായി. ആ അടിച്ചമർത്തലുകളുടെ സന്ദർഭത്തിൽ അന്ന് ഇടതുപക്ഷത്തോട് വലിയ രീതിയിലൊന്നും സഹകരിക്കാത്ത, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് അങ്ങനെ സഹകരിക്കാൻ സന്നദ്ധമല്ലാത്ത മുസ്ലിം ലീഗ്, അന്ന് കെ എം സീതി സാഹിബാണ് മുസ്ലിം ലീഗിന്റെ നേതാവ്, പ്രസിഡന്റ്. കെ എം സീതി സാഹിബിന്റെ ആ ഘട്ടത്തിലെ ഒരു പ്രസംഗം വളരെ പ്രധാനമാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ കമ്മ്യൂണിസ്റ്റുകാരെ, കൃഷ്ണപ്പിള്ളിയൊക്കെ അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഇങ്ങനെ അടിച്ചമർത്തുന്നത് അനുവദിക്കാനാവില്ല. കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്യുന്നത്. കോൺഗ്രസ് മനസ്സിലാക്കണം, റൗലറ്റ് ആക്ടിനെ എതിർത്ത പാരമ്പര്യമാണ് നിങ്ങൾക്കുള്ളത്. ആ കോൺഗ്രസ് ഇവിടെ മദ്രാസ് ഗവൺമെന്റ് ഭാഗമായി നിന്നുകൊണ്ട് റൗലറ്റ് ആക്ടിനേക്കാൾ ഭീകരമായ കരിനിയമം ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുകയാണ്. അതനുവദിക്കാൻ പറ്റില്ല. അപ്പോ കോൺഗ്രസ്സുകാര് കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കാൻ വേണ്ടി ആ കാലത്ത് പറഞ്ഞ ഒരു കാര്യം മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ ഓർമ്മിക്കുന്നത് നല്ലത്. എന്താ പറഞ്ഞത്? ഇത് മെക്ക മോസ്കോ അവിശുദ്ധ സഖ്യമാണ് എന്ന് പറഞ്ഞാൽ കെ എം സീതി സാഹിബ് കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്തപ്പോ ഇത് മക്കയും, മക്ക എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിമിന്റെ ഹൃദയഭൂമിയാണ് മക്ക. മക്ക മോസ്കോ, മോസ്കോ എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള സോഷ്യലിസ്റ്റുകളുടെ പിതൃഭൂമിയാണ്. അപ്പൊ ഇത് മോസ്കോ മെക്ക അവിശുദ്ധ സഖ്യമാണ് എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിങ്ങൾക്കുമെതിരായിട്ട് കടുത്ത പ്രചരണങ്ങൾ ആർ എസ് എസുകാരെ പോലെ, ഹിന്ദു മഹാസഭക്കാരെ പോലെ ആ കാലത്ത് ഏറ്റെടുത്ത് നടത്തിയവരാണ് കോൺഗ്രസിലെ വലതുപക്ഷ ശക്തികൾ. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ ദേശീയ പ്രസ്ഥാനം ഇടതുപക്ഷത്തിന്റെ ആ വീക്ഷണങ്ങളുടെയും ആശയങ്ങളുടെയൊക്കെ ബലത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. സ്വാതന്ത്ര്യാനന്തരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. കൽക്കത്ത തീസിസ് പക്ഷെ കൽക്കത്ത തിസിസ് ഒരു സായുധ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അധികാരം പിടിച്ചെടുക്കാം, റഷ്യൻ മാതൃകയിൽ ഒരു വിപ്ലവം, ഒക്ടോബറിന്റെ ഉഷ്ണപാത ഇവിടെയും സാധ്യമാകും എന്ന ഒരു കാഴ്ചപ്പാട്, അത് ഇടതുപക്ഷ സാഹസികതയാണ്. പക്ഷെ കൽക്കത്ത തിസീസിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടി, അധികാര കൈമാറ്റം നടന്നു. പക്ഷെ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടിയില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും തൊഴിലും ആരോഗ്യ സാംസ്കാരിക അഭിവൃദ്ധിക്കുള്ള അവസരങ്ങളും ഉണ്ടാക്കാൻ ബ്രിട്ടീഷുകാർക്ക് പകരം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് വന്നിരിക്കുന്ന ഇവിടുത്തെ കുത്തക ബൂർഷ്വാസിയുടെ ഭരണകൂടത്തിന്, ഭൂപ്രഭുത്വത്തിന്റെ ഭരണകൂടത്തിന് കഴിയില്ല എന്ന വിശകലനത്തിൽ നിന്നുകൊണ്ടാണ് സാമ്രാജ്യത്വവുമായി സന്ധി ചെയ്യുന്ന, അതിവേഗ സന്ധിയിലേർപ്പെട്ടിരിക്കുന്ന അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റിനായിട്ട് ശക്തമായ സമരം തുടരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൽക്കത്ത സമ്മേളനം തീരുമാനിക്കുന്നത്. അതിന്റെ പാത തെറ്റായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അതിസാഹസികപരമായിരുന്നു. അപ്പോഴേക്കെന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രഥമ ഖനന നിയമം വരുന്നത്, ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ട് വരുന്നത്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ പ്രധാനപ്പെട്ട നെഹ്റു ഗവൺമെന്റ് നയങ്ങളൊക്കെ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ നിലപാടിൽ നിന്നുകൊണ്ട് നെഹ്റു സാമ്രാജ്യത്വത്തിന് അങ്ങനെ വഴങ്ങിക്കൊടുക്കരുത് എന്നൊരു നിലപാടാകെടുത്തെത്തി. അങ്ങനെയാണ് ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഇന്ത്യയുടെ ഒന്നാമത്തെ മൈനിങ് ആക്ട് നിങ്ങൾ നോക്കൂ. ആ മൈനിങ് ആക്ടിൽ എന്താ പറഞ്ഞത്? നമ്മുടെ ഖനനരംഗത്ത്, അത് എണ്ണയാവട്ടെ ധാതു മിനറൽസ് ആവട്ടെ എവിടെ എന്തോ ആവട്ടെ, ആ ഖനനരംഗത്ത് നാടനോ വിദേശിയായ ഒരു സ്വകാര്യ കുത്തകയും അനുവദിക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ വ്യാവസായിക വികസനത്തിന്റെ അടിസ്ഥാന വിഭവങ്ങളാണ്. ആ രംഗത്ത് വിദേശ മൂലധനത്തെ അനുവദിക്കാൻ പാടില്ല, സ്വകാര്യ മൂലധനം അനുവദിക്കാൻ പാടില്ല. ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ടും അങ്ങനെ തന്നെ. ഇലക്ട്രിസിറ്റിയുടെ ഉൽപാദനം, ജനറേഷൻ, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ പ്രസരണം, ഈ ഒരു മേഖലയിലും എന്താണ് സ്വകാര്യ മൂലധനത്തെ, സ്വകാര്യ കമ്പനികളെ അനുവദിക്കാൻ പാടില്ല. പക്ഷേ അന്നത്തെ നെഹ്റുവിന്റെ ഗവൺമെന്റിന് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സാർവദേശീയ തലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ വലിയ സമ്മർദ്ദമുണ്ടായി. ബോംബെ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ നെഹ്റു കുത്തക മൂലധനത്തിന് കീഴടങ്ങിക്കൊണ്ട് വിദേശ മൂലധനവുമായി സന്ധി ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ വികസന നയം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആലോചിച്ചു. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യവുമായിട്ട് പല കാരണങ്ങളാൽ സഹകരിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ആ കാലത്ത് വേണ്ടത്ര താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ത്യ അൻപതുകളാകുമ്പോഴേക്കും പ്ലാനിംഗ് അംഗീകരിക്കുന്നു, സ്വാശ്രയത്വത്തെ മുൻനിർത്തിയുള്ള വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നാൽപ്പത്തി എട്ടിലെ ബോംബെ പ്ലാനിന്റെ അടിസ്ഥാനത്തിലുള്ള ഒന്നാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷൻ, നമ്മുടെ ഒന്നാമത്തെ വ്യവസായ നയം തിരുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രണ്ടാം ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷൻ വരുന്ന ആ രണ്ടാം ഇന്റർനാഷണൽ റിലേഷനാണ് സോവിയറ്റ് മാതൃകയിലുള്ള പൊതുമേഖലയിൽ ഊന്നുന്ന ഒരു വ്യവസായ നയം ഉണ്ടായത്. ഇത് ആരുടെ സ്വാധീനം?
ഇന്ത്യൻ ദേശീയതയെ, ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മിതിയെ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ ആശയങ്ങൾ, സോവിയറ്റ് യൂണിയന്റെ പഞ്ചവത്സര പദ്ധതികൾ, സോവിയറ്റ് യൂണിയന്റെ പ്ലാനിങ്, സോവിയറ്റ് യൂണിയന്റെ പബ്ലിക് സെക്ടർ എത്രത്തോളം സ്വാധീനിച്ചു എന്നാ അത് കാണുന്നത്. ഭോപ്പാലിൽ ഒരു സ്റ്റീൽ ഉരുക്ക് കമ്പനി ഉണ്ടാക്കുമ്പോൾ അതിന്റെ സാങ്കേതികമായ എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നെഹ്റു ടോക്കിയോയിലും ന്യൂയോർക്കിലൊക്കെ പോയിട്ട് നിരവധി സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളോട് അപേക്ഷിച്ചത്. അവിടെയൊക്കെ ലൈസൺ ഓഫീസ് തുറന്നു നെഹ്റു. പക്ഷേ ടോക്കിയോ, ബ്രിട്ട് ലണ്ടനോ അല്ലെങ്കിൽ ന്യൂയോർക്കോ തിരിഞ്ഞു നോക്കിയില്ല. ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെ ഭോപ്പാൽ സ്റ്റീലുരുക്ക് കമ്പനികൾ, ഭോപ്പാൽ പോയ ആൾക്കാർ മനുഷ്യന്റെ ഈ സാങ്കേതിക ജ്ഞാനത്തിന്റെ നമ്മുടെ ആകെ എന്താണ് പരിഭ്രാന്തപ്പെടുത്തുന്ന ഒരു ഡിസൈനിങ് ആണ് ഭോപ്പാലിലെ. ഇപ്പോൾ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ഖനികളുള്ളത് നമ്മുടെ ബൈലാൻഡില മലകളിലാണ്, ഛത്തീസ്ഗഡിൽ. ആ ബൈലാൻഡില മലയിൽ നിന്ന് ഭോപ്പാലിലേക്ക് എത്രയോ പൈപ്പ് ലൈനുകൾ വരുന്നുണ്ട്. ഈ ഇരുമ്പ് അയിര് കടത്തിക്കൊണ്ടുവരുന്ന പൈപ്പ് ലൈനുകൾ. ആ പൈപ്പ് ലൈനുകളൊക്കെ വന്നിറങ്ങുന്ന ഈ സ്റ്റീൽ പ്ലാന്റിലാണ്. ആ സ്റ്റീൽ പ്ലാന്റ് ഡിസൈൻ ചെയ്തത് ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെ സോവിയറ്റ് യൂണിയനാണ്. ഇന്ത്യൻ ഇടതുപക്ഷം മാത്രമല്ല, സാർവദേശീയ ഇടതുപക്ഷം, സോഷ്യലിസ്റ്റ് ശക്തികൾ പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സ്വാശ്രിതമായ ഒരു വികസനത്തെ മുൻനിർത്തി പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാട് സ്വീകരിക്കണമെന്ന നിർബന്ധത്തിൽ നിന്ന് എത്രത്തോളം നമ്മുടെ രാഷ്ട്രനിർമ്മിതിയെ, നമ്മുടെ വ്യവസായവൽക്കരണത്തെ സഹായിച്ചിരുന്നു എന്നാണ് ഭോപ്പാൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. ഇനി ഞാൻ വേഗത്തിൽ തൊണ്ണൂറുകളിലേക്ക് പോവുക. ഓക്കെ, തൊണ്ണൂറുകളിലേക്ക് എത്തുമ്പോഴെന്താണ്? ഇതെല്ലാം അട്ടിമറിക്കപ്പെടുന്നു. അതിനിടയിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്തെ വൈരുദ്ധ്യങ്ങൾ, ഇന്ത്യക്കേറ്റും സിൻഡിക്കേറ്റുമായിട്ട് കോൺഗ്രസ് പിരിയുന്നു. ആ സന്ദർഭത്തിലാണ് ഇന്ദിരാഗാന്ധി കൂടുതൽ പുരോഗമന സ്വഭാവമുള്ള ദേശസാൽക്കരണ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. പ്രിവിവേഷൻ നിർത്തലാക്കലും അതേപോലെ തന്നെ നമ്മുടെ പേറ്റന്റ് നിയമം, ബാങ്ക് ദേശസാൽക്കരണം, ഈ കാര്യങ്ങളിലൊക്കെ ഇന്ദിരാഗാന്ധി പോകുന്നത്. ആ സമയത്ത് കോൺഗ്രസിലെ വലതുപക്ഷ ശക്തികൾ സിൻഡിക്കേറ്റുകാരായിട്ട് മാറി ഇന്ദിരാഗാന്ധിയെ പാർലമെന്റിൽ ഒറ്റപ്പെടുത്താനും ഇന്ദിരാഗാന്ധിയുടെ ഈ പരിഷ്കരണ നടപടികളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പാർലമെന്റിനകത്ത് ഇന്ദിരാഗാന്ധിക്ക് എല്ലാ അർത്ഥത്തിലും ബലം നൽകിയത് ഇടതുപക്ഷമായിരുന്നു. ആ കാലത്തെ പേറ്റന്റ് നിയമത്തിനൊക്കെ അനുകൂലമായിട്ട് പാർലമെന്റിൽ എ കെ ജി നടത്തിയിട്ടുള്ള പ്രസംഗമൊക്കെ ചരിത്രപ്രസിദ്ധമാണ്. എന്ന് പറഞ്ഞാൽ ആധുനികമായ ഒരു ക്ഷേമരാഷ്ട്ര എന്ന നിലക്ക് ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഇടതുപക്ഷം വഹിച്ച പങ്ക് അനിഷേധ്യമാണ്. ആ അനിഷേധ്യമായ പങ്കിനെ അജ്ഞതയിൽ നിർത്തിക്കൊണ്ട് എന്ത് കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലും ഇന്ത്യയുടെ ആധുനിക നിർമ്മിതിയിലും എന്ത് പങ്ക് എന്ന് ചോദിക്കുന്ന പുത്തൻ വലതുപക്ഷത്തിന്റെ മാന്യഭാഷകന്മാർ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ. അവരെ നമ്മൾ ചാനൽ ചർച്ചയിൽ പോകുന്നതുകൊണ്ട് ഇവരെ ഇട്ട് നിരന്തരം, ഇവർക്കെന്താണ്, ഇവർക്ക് ചരിത്രമറിയില്ല.